japan ഇലേക്ക് ഒന്ന് പോകും. അവിടുത്തെ ഒരു വീഡിയോ. ഇതിനു മുമ്പ് ഇത്തരം വീഡിയോകളൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും, ഒരുപാട് പഴയതും വന്നിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴും അതിന് പ്രസക്തിയുണ്ട്. അതായത് എങ്ങനെയാണ് മര്യാദയോടുകൂടി റോഡിൽ പെരുമാറുക എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം. അതായത് വാഹനം കടന്നു പോകാൻ നിർത്തിക്കൊടുത്ത ആ യാത്രക്കാരോട് അല്ലെങ്കിൽ ആ വാഹനങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ആ മൂന്ന് പേരും തല കുമ്പിട്ടുകൊണ്ട്. അതാണ് അവിടുത്തെ രീതിയും സംസ്കാരവും. കാർത്തിക, ഇപ്പോൾ നേരത്തെ കുറച്ചാൾ മുമ്പ് കണ്ട ഒരു വീഡിയോ, ഒരു കുഞ്ഞ് കുഞ്ഞിൻ്റെ അപ്പൂപ്പനെ മറ്റോ ഇതേപോലെ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് പോകുമ്പോൾ ഓരോ വണ്ടി നിർത്തി കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് ഓരോ വണ്ടിയോടും ഇങ്ങനെ തല കുമ്പിട്ട് നന്ദി പറയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലാതെ ഈ വാഹനത്തിന് പുറത്ത് തലയിട്ട് വണ്ടി ഓടിച്ചിട്ടല്ല. ഇത് നമുക്ക് പറയേണ്ടി വരുന്നതാണ്. ദയവായി ഇങ്ങനെ ഇത്ര നന്ദി ഇല്ലെങ്കിലും അല്ലേ, മര്യാദയെങ്കിലും കാണിക്കുമെന്നല്ലേ.
ശരിയാണ് ദേവിച്ചേട്ടാ, നമ്മളൊക്കെ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. സ്കൂട്ടറിലാണെങ്കിലും കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്കും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. ഒരു വഴിയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് വേറൊരു വണ്ടി വരുന്നു. ആ ആ വണ്ടിക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സെക്യൂരിറ്റി ഓഫീസറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിലെ ജീവനക്കാരനോ വരുന്നു. ആ വണ്ടി എടുത്തു പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ജീവനക്കാരനുണ്ടാകുന്ന ഒരു തരം ആ, ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇത് അവരുടെ പ്രിവിലേജ് ആണ്, അല്ലെങ്കിൽ എന്തോ ഭയങ്കര അവകാശമാണ് എന്നുള്ള രീതിയിൽ അവർ തിരിഞ്ഞു പോകുന്നൊരു പോക്കുണ്ട്. അപ്പൊ അങ്ങനെ നിർത്തി കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഒരുപാട് വിലപ്പെട്ട സമയം നഷ്ടപ്പെട്ടു പോവാം. ചിലപ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കാം, അല്ലെങ്കിൽ വളരെ ഏർജന്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്ന പോകുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത്. അപ്പൊ ഇവിടെ ആ, ഇത്തരത്തിൽ സാഹചര്യങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. കാരണം റോഡിലൂടെ പോകുന്ന സമയത്ത് വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതും വേറൊരു വണ്ടിക്ക് കടന്നു പോകാ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മാറിക്കൊടുക്കുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അവിടുന്ന് വരുന്ന ഒരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു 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 ഗെസ്റ്റർ കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു മേ ബി ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം, നമുക്കൊരു പെട്ടെന്നൊരു വണ്ടി വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു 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 ഫീലിംഗ് വേറൊരാളിപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്. അയാൾ ഒരു റെസ്പെക്റ്റ് എന്നുള്ള രീതിയിൽ ഒരു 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 രീതിയിൽ ആ മുന്നോട്ടേക്ക് ആയുന്ന ആ ഒരു സംഭവം നമ്മൾ കണ്ടു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുണ്ടായിരുന്ന ദേഷ്യമോ അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ എന്തായാലും പോകുന്നുള്ള കാര്യം.
അതാണ്, ഒന്ന് ഒന്ന് ചിരിച്ചാൽ പല റോഡിലെ പല ഉടക്കുകളും ഒന്ന് ഒരാളൊന്ന് ചിരിക്കാൻ തയ്യാറായാൽ മാറുന്നതാണ്.
അതെ അതെ,
പക്ഷേ അപ്പോഴൊക്കെ കലിപ്പ്.
ഈ വലിയ വലിയ അഭ്യാസ പ്രകടനങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ
അതെ അതെ, ഇപ്പൊ നേരത്തെ രഘു പറഞ്ഞ പോലെ കലിപ്പന്റെ കാന്താരികളാണ് എല്ലാവരും. അപ്പൊ കലിപ്പ് മോഡാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് റോഡിൽ അടിപിടി ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ നല്ല കാഴ്ചകളൊക്കെ പുറത്തുണ്ട്. അത്ര കടപ്പാടും കൃതജ്ഞതയും ഉള്ളവരല്ലെങ്കിലും മര്യാദ പാലിക്കാൻ ശീലിച്ചാൽ നല്ലതാണ്.
കുറച്ചെങ്കിലും.
ശരി കാർത്തിക.